dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട മൂന്ന് ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, മരിച്ചവരുടെ പേരിലുള്ള റേഷൻ തുടർന്ന് വാങ്ങുന്നതും അനർഹമായ മുൻഗണനാ കാർഡുകൾ കൈവശം വയ്ക്കുന്നതും അവസാനിപ്പിക്കുവാൻ മുൻഗണനാ കാർഡുകൾക്ക് മസ്റ്ററിംഗ് നടത്തുവാനുള്ള നടപടികൾ സർക്കാർ ഭാഗത്തുനിന്നും ആരംഭിച്ചിരിക്കുകയാണ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്കുള്ള BPL കാർഡായ പിങ്ക് റേഷൻ കാർഡ്, അന്ത്യോദയ അന്നയോജന വിഭാഗക്കാർക്കുള്ള AAY മഞ്ഞ റേഷൻ കാർഡുകാർക്കുമാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. മസ്റ്ററിംഗ് നടത്തി അനർഹരെന്ന് കണ്ടെത്തുന്ന മുൻഗണനാ കാർഡുകൾ തിരികെ എടുത്ത് മുൻഗണനാ കാർഡിന് അർഹതയുള്ള നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് മഞ്ഞ പിങ്ക് കാർഡുകാർക്ക് 2024 മുതൽ 5 വർഷം വരെ റേഷൻ കേന്ദ്ര സർക്കാർ സൗജന്യമാക്കിയിട്ടുണ്ട്. തിങ്കളാഴ്ച civil supplies director doctor D Sajith ബാബുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് റേഷൻ തിരിമറി തടയുവാനുള്ള സുപ്രധാന തീരുമാനം കൈക്കൊണ്ടത്. കാർഡുകൾക്ക് പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണ് മസ്റ്ററിംഗ് നടത്തുക. ആധാർ അടിസ്ഥാനമാക്കി ബയോമെട്രിക് സംവിധാനത്തിലൂടെ ഉടമകളുടെ മസ്റ്ററിംഗ് നടത്തുന്നതോടെ BPL AAY കാർഡുകളുടെ ദുരുപയോഗം പൂർണ്ണമായും തടയാമെന്ന് വകുപ്പ് കണക്കുകൂട്ടുന്നു. സൗജന്യ ഭക്ഷ്യധാന്യവും മറ്റാനുകൂല്യവും അനർഹർ തട്ടിയെടുക്കുന്നത് തടയുകയാണ് ലക്ഷ്യം. സംസ്ഥാനത്ത് 14,173 റേഷൻ കടകളും 94,23,270 റേഷൻ കാർഡുകളുമുണ്ട്. അതിൽ 35,49,592 BPL കാർഡും 5,89,367 AAY മഞ്ഞ കാർഡുകളുമുണ്ട്. അനർഹരായവരുടെ BPL AAY കാർഡുകൾ തിരിച്ചേൽപ്പിക്കുവാൻ നേരത്തെ സമയം നൽകിയിരുന്നു. എന്നിട്ടും മരിച്ചവരുടെ പേരിലുള്ളതും ഉടമസ്ഥർ വിദേശത്തുള്ളതുമായ കാർഡുകളിൽ പലരും റേഷൻ വാങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഈ പുതിയ തീരുമാനം. 2016 നവംബർ 1 മുതലാണ് ഇത്തരം കാർഡുകൾ വിതരണം ചെയ്തത്. അതിനുശേഷം ആദ്യമായാണ് അന്വേഷണം നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ പഞ്ചായത്തുകളിൽ മസ്റ്ററിംഗ് കഴിഞ്ഞാൽ അതിന് അവസരം ലഭിക്കാത്തവർക്ക് സിവിൽ ഓഫീസിലും അതിന് സൗകര്യമൊരുക്കും. അതിലും മസ്റ്ററിങ്ങിന് എത്താത്തവരുടെ കാർഡ് കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തും. ഇതിന്റെ തുടർ നടപടികളും മസ്റ്ററിംഗ് തീയതിയും വൈകാതെ പ്രഖ്യാപിക്കുമെന്നാണ് അറിയുന്നത്. ഔദ്യോഗിക അറിയിപ്പ് എത്തുമ്പോൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ്, പുരപ്പുറ സൗരോർജ്ജ പദ്ധതിയായ PM Surya Ghar Muft Bijli യോജനയ്ക്ക് തുടക്കമിട്ടിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 1 കോടി കുടുംബങ്ങൾക്ക് പ്രതിമാസം 300 യൂണിറ്റ് വരെ വൈദ്യുതി സൗജന്യമായി നൽകുന്നതാണ് ഈ പദ്ധതി. ഈ പദ്ധതിക്ക് 75,000 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. സുസ്ഥിര വികസനവും ജനങ്ങളുടെ ക്ഷേമവും ഉറപ്പാക്കുവാൻ ലക്ഷ്യമിട്ടാണ് പുതിയ പദ്ധതി വിഭാവനം ചെയ്തതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കുടുംബാംഗങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സബ്സിഡി നേരിട്ട് നൽകുന്ന പദ്ധതിയാണിത്. കുറഞ്ഞ പലിശ നിരക്കിൽ ബാങ്ക് വായ്പയാണ് മറ്റൊരു ആകർഷണം. ജനങ്ങൾക്ക് സാമ്പത്തിക ബാധ്യതയില്ലെന്ന് കേന്ദ്ര സർക്കാർ ഉറപ്പാക്കുമെന്നും മോദി പറഞ്ഞു. താഴെത്തട്ടിലേക്ക് ഈ പദ്ധതി വ്യാപിപ്പിക്കുന്നതിന് നഗരസഭകളെയും പഞ്ചായത്തുകളെയും പ്രോത്സാഹിപ്പിക്കും. കൂടാതെ വരുമാനം വർദ്ധിപ്പിക്കുവാനും വൈദ്യുതി ബില്ലുകൾ കുറയ്ക്കുവാനും ആളുകൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും പദ്ധതി ലക്ഷ്യമിടുന്നതായും മോദി പറഞ്ഞു. പദ്ധതി ശക്തിപ്പെടുത്തുന്നതിന് യുവാക്കളുടെയും ഉപയോക്താക്കളുടെയും സഹകരണം മോദി തേടി. പദ്ധതിയിൽ ചേരുവാനായി pmsuryaghar.gov.in അപേക്ഷിക്കുവാൻ മോദി എക്സിൽ കുറിച്ചു. pmsuryaghar.gov.in കയറി അപ്ലൈ ഫോർ റൂഫ് ടോപ്പ് സോളാറിൽ ക്ലിക്ക് ചെയ്താണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. Mobile number, email, consumer number തുടങ്ങിയ വിവരങ്ങൾ നൽകിയാണ് ഇതിൽ രജിസ്റ്റർ ചെയ്യേണ്ടത്. കൺസ്യൂമർ നമ്പറും മൊബൈൽ നമ്പറും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് വേണം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടത്. വൈദ്യുതി വിതരണ കമ്പനികളുടെ അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ സോളാർ പ്ലാന്റ് സ്ഥാപിക്കാം. തുടർന്ന് പ്ലാന്റിന്റെ വിശദാംശങ്ങൾ സമർപ്പിച്ച് നെറ്റ് മീറ്ററിന് അപേക്ഷിക്കണം. നെറ്റ് മീറ്റർ സ്ഥാപിച്ച് വൈദ്യുതി വിതരണ കമ്പനിയുടെ പരിശോധന പൂർത്തിയാക്കിയ ശേഷം പോർട്ടൽ വഴി കമ്മീഷനിംഗ് സർട്ടിഫിക്കറ്റ് എടുക്കണം. കമ്മീഷനിംഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ക്യാൻസൽഡ് ചെക്കും പോർട്ടൽ വഴി സമർപ്പിക്കണം. 30 ദിവസത്തിനുള്ളിൽ ബാങ്ക് അക്കൗണ്ടിൽ സബ്സിഡി ലഭിക്കുന്ന തരത്തിലാണ് ക്രമീകരണം ഒരുക്കിയിരിക്കുന്നത്. മൂന്നാമത്തെ അറിയിപ്പ്, കേന്ദ്രം കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതിനെ തുടർന്ന് സാമ്പത്തിക പ്രതിസന്ധിയിലായ സംസ്ഥാന സർക്കാരിന് ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഇപ്പോൾ 6 മാസമായിരിക്കുകയാണ്. 9600 രൂപ വീതം ഓരോ പെൻഷൻകാർക്കും നൽകുവാൻ 4500 കോടി രൂപയാണ് വേണ്ടത്. വായ്പാ പരിധി സംബന്ധിച്ച് രണ്ട് കേന്ദ്ര ഉത്തരവുകൾ സ്റ്റേ ചെയ്യണമെന്ന കേരളത്തിന്റെ ഇടക്കാല ഉത്തരവിനു വേണ്ടിയുള്ള ഹർജി സുപ്രീം കോടതിയിൽ നടന്നുവരികയാണ്. സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് നാളെ സംസ്ഥാന ധനമന്ത്രി KN ബാലഗോപാലും സംഘവും കേന്ദ്ര ധനവകുപ്പുമായി ചർച്ച നടത്തുന്നതാണ്. നാളത്തെ ചർച്ചയുടെ ഫലം 19-ന് സുപ്രീം കോടതിയെ കേന്ദ്രവും സംസ്ഥാനവും അറിയിക്കുന്നതിനനുസരിച്ചായിരിക്കും കോടതി വിധി. മുഴുവൻ കുടിശ്ശികയും നൽകുന്നതിനാവശ്യമായ തുക കിട്ടിയില്ലെങ്കിലും 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണത്തിനാവശ്യമായ 1800 കോടിയെങ്കിലും കടമെടുക്കുവാൻ കേന്ദ്രം അനുവദിച്ചേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കിഫ്ബിയും പെൻഷൻ കമ്പനിയും എടുത്ത വായ്പകളെ സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തിയതിൽ കേന്ദ്രം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമെന്ന പ്രതീക്ഷയാണ് ധനമന്ത്രി പങ്കുവച്ചിരിക്കുന്നത്. 19-ാം തീയതിയിലെ കോടതി വിധി പ്രകാരമായിരിക്കും ക്ഷേമ പെൻഷൻ കുടിശ്ശികയുടെ വിതരണം സംസ്ഥാനത്തുണ്ടാവുക.